പറയാം. One two three, good morning. അപ്പൊ ഇന്ന് ചെറിയ വിഷു ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് മാറ്റി സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് സെറ്റ് ആയിക്കുന്നല്ലേ. പിന്നെ ഇവിടെ സൗദിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിഷു ഒന്നുമില്ല കേട്ടോ. നാട്ടിലിപ്പോ വിഷുവിന്റെ തിരക്കായിരിക്കും അല്ലേ. ഇവിടെ ഞങ്ങൾക്ക് കണിക്കൊന്നൊന്നും കിട്ടിയിട്ടില്ല, ചെറിയൊരു കണിവെള്ളരി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ചെറിയൊരു വിഷുക്കണി സെറ്റ് ചെയ്യണം. പിന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കണം, പിന്നെ പായസം ഉണ്ടാക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് വിഷുവിന്റെ ആ അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് വിഷുവിന്റെ തലേന്നായതുകൊണ്ട് തന്നെ കുറേ പണികൾ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് പുളിയിഞ്ചി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നാളത്തേക്കുള്ള വിഷുക്കണീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് നാളത്തേക്കുള്ള വിഷുക്കണീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ സാമ്പാറിനും അവിയലിനുമുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ഇന്ന് തന്നെ കട്ട് ചെയ്ത് വെക്കും. അപ്പൊ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇതിന്റെ ചാർജ് തീർന്നു എടാ.
ഇന്നലെയാ ഇന്നലെ ഇപ്പോഴോ?
ആ ഇത് കുത്തിയിടാൻ നമുക്ക്.
അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഗ്രീൻ പീസും മുട്ടയും വെച്ചിട്ടുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. നമ്മളുടെ കോഴിക്കോട് ബീച്ചിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ചപ്പാത്തിയും ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ടത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുള്ളൊരു മൂഡില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളാണല്ലോ. അവിക്കുട്ടന് ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്തായാലും അവനിത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ രാവിലത്തെ ഫുഡ് കഴിക്കാൻ അവന് നല്ല മടിയാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് തീറ്റി കൊടുത്താലേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിട്ടോ. ഈ കട്ടിലിൻ്റെ അടിയിൽ ഫുൾ അവിക്കുട്ടൻ്റെ ടോയ്സ് ആണ് കേട്ടോ. പിന്നെ ഈ കട്ടിലിന് കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്കുള്ളിൽ പോയിട്ട് എടുക്കാനും പറ്റൂല. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇതുപോലെ വാക്വം ക്ലീനർ വെച്ചിട്ട് അതിനെയൊക്കെ സക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇതൊക്കെ എടുത്തു കൊടുത്തിട്ടും കാര്യമില്ല കേട്ടോ. ഇപ്പം തന്നെ അതൊക്കെ കൊണ്ടുവന്ന് വീണ്ടും കട്ടിലിൻ്റെ അടിയിലിടും. പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഒരു വീട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് ഈ നിലത്തിട്ട മാറ്റ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ മൊസൈക്ക് ഉണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെ ഒരു മാറ്റ് ഇട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തില്ലേ. അപ്പം എനിക്ക് മനസ്സിലായിട്ടോ എന്തിനാ മാറ്റ് ഇട്ടതെന്ന്. നമുക്ക് കാലൊന്നും നിലത്ത് വെക്കാൻ പറ്റൂല, അങ്ങനത്തെ തണുപ്പാണ്. കിച്ചണിൽ മാറ്റിട്ടത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കിച്ചണിൽ ഇങ്ങനെ എപ്പോഴും പൊടിയും കാര്യങ്ങളും ഒക്കെ ആവുന്നതല്ലേ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ മാറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ തണുപ്പ് തുടങ്ങിയത് നമുക്ക് കിച്ചണിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമതും ഞാൻ മാറ്റിട്ട്. അപ്പോൾ ഇവിടെ തണുപ്പുള്ളത് കൊണ്ടാണ് ഇതുപോലെ റൂമിലും ഹാളിലും കിച്ചണിലും ഒക്കെ ഫുള്ളായിട്ട് മാറ്റിട്ടിട്ടുള്ളത്. ഇതിലുള്ള ചെറിയ പൊടികളും കാര്യങ്ങളും ഒക്കെ പോകണമെങ്കിൽ നമ്മൾ വാക്വം ക്ലീനർ തന്നെ യൂസ് ചെയ്യണം. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു തവണ വാക്വം ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. അല്ലാണ്ട് ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഈ ഒരു മാറ്റ് ഉള്ളത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വീണാൽ പരിക്കൊന്നും പറ്റൂല കേട്ടോ. അവിക്കുട്ടനൊക്കെ കുറേ പ്രാവശ്യം വീണിട്ടുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ള പരിക്കൊന്നും പറ്റൂല. അപ്പം അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ വാളംപുളി എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് ചുടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഇത് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് സമയം ഇവിടെ നിൽക്കട്ടെ. അപ്പോഴാണ് കിച്ചണിലുള്ള ഈ ഒരു സ്റ്റാൻഡ് ക്ലീൻ ചെയ്തില്ല എന്നോർത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡും കൂടെ ക്ലീൻ ചെയ്യാം. ഇത് ഉള്ളി ഉരുളക്കിഴങ്ങും വെക്കുന്ന സ്റ്റാൻഡാണ്. പക്ഷേ എന്ത് സാധനം വാങ്ങിച്ചാലും ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി വെക്കും. പിന്നെയാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കുക കേട്ടോ. പിന്നെ പായസം മിക്സിൻ്റെ പാക്കറ്റും അതുപോലെ തന്നെ സദ്യയിലേക്ക് വേണ്ടിയിട്ട് ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് പപ്പടവും ഒക്കെ മുകളിൽ തന്നെ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എടുക്കാൻ എനിക്ക് മറന്നു പോകും. അങ്ങനെ ദാ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചിയിലേക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നാക്കണം. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാൻ അവിക്കുട്ടനും ഉണ്ട് കേട്ടോ. അവൻ ഈ വെളുത്തുള്ളി അല്ലിയാക്കി തരാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ കുക്കിംഗ് ഇഷ്ടമാണെങ്കിലും ഞാൻ അധികം ചെയ്യല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പെട്ടെന്ന് മറന്നു പോകും. അതായത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ വല്ലപ്പോഴും മാത്രമല്ല ഉണ്ടാക്കുക. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇടുക എന്നുള്ളത് കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടാവില്ല.
അതിൽ വെച്ചു, ഇവിടെയല്ല.
അപ്പോൾ പിന്നെ അമ്മനെ വിളിച്ച് ചോദിക്കും എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ യൂട്യൂബ് നോക്കും. പക്ഷേ ഈ പുളിയിഞ്ചിയൊന്നും യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയാൽ എനിക്ക് അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. കാരണം ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് പുളിയിഞ്ചി ഉണ്ടാക്കുക. ചില സ്ഥലത്ത് ഇഞ്ചി മാത്രമേ ഇടുള്ളൂ, ചില സ്ഥലത്ത് ശർക്കരയൊക്കെ പേരിന് മാത്രമേ ഇടുള്ളൂ. പക്ഷെ നമ്മളുടെ അവിടേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറേ ഇടും കേട്ടോ. അതായത് ഒരേ അളവിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടും, അതുപോലെ തന്നെ പച്ചമുളകും. പിന്നെ നല്ല മധുരവും ഉണ്ടാവും. അതായത് ശർക്കരയും കൂടുതലിട്ടിട്ട് എല്ലാം കറക്റ്റ് അളവിനാണ് വരിക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കിട്ടിയാലേ ശരിയാവുള്ളൂ. പിന്നെ ഇതാ ഇത് വെളുത്തുള്ളി നന്നാക്കാനുള്ള ഒരു ഹാക്കാണ് കേട്ടോ. വെളുത്തുള്ളി അല്ലിയാക്കിയിടുക, എന്നിട്ടൊരു പാത്രത്തിലിട്ട് അത് മൂടിയിട്ടിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ അതാ വെളുത്തുള്ളി ഫുള്ളായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇത് പണ്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് നാട്ടിലത്തെ ആ കുഞ്ഞി വെളുത്തുള്ളി വെച്ചിട്ട് നടക്കൂല, നമുക്ക് ഇവിടെയൊക്കെ കിട്ടുന്ന അതുപോലത്തെ ഉണ്ട വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മാത്രമേ ഈ ഒരു ഹാക്ക് വർക്ക് ചെയ്യുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ കുക്കിംഗ് കുറച്ച് സിമ്പിളാണ് കേട്ടോ. അതായത് നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വെളുത്തുള്ളി നന്നാക്കാൻ തന്നെ വേണം സമയം ഒരു മണിക്കൂർ. പിന്നെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പണിയാണ് തേങ്ങ പൊളിക്കുക, അത് പൊട്ടിക്കുക, ചിരവുക, ഇവിടെയാണെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ. തേങ്ങാപ്പൊടി വാങ്ങി വെച്ചത് നേരെ അങ്ങ് എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പം ഞാനിന്ന് സദ്യയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനെയും വെച്ച് ഇതൊക്കെ നടക്കുമെന്ന്. അപ്പം ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
ഏ അഞ്ചു കരിയില്ലല്ലോ. ഏ അഞ്ചെന്താ ഇരുമ്പ് മനുഷ്യ? അഞ്ചുക്കു എരിയും. ആ അവയ്ക്കും എരിയും. അതുകൊണ്ട് അവി തൊടാൻ പാടില്ല കേട്ടോ. പച്ചമുളക് മാത്രം തൊടാൻ പാടില്ല.
ഇത് ഇത്
ആ അത് തൊട്ടില്ലേ? ഒക്കെ തൊട്ടാ കൈ കഴുകണം, കൈ കഴുകണം. ഉം.
അപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാനിട്ടിട്ടുള്ള ആ ഒരു പുളിയില്ലേ, അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതും കുറച്ച് കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇവിടെ കിട്ടുന്ന പുളിക്ക് കുറച്ച് നാര് കൂടുതലാണ്. അതായത് ഈ പുളീൻ്റെ നാര് തന്നെ ഉണ്ടാവില്ലേ, അത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഞാനിതാ ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഞാനിവിടെ ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണമെങ്കിൽ ചട്ടിയിൽ തന്നെ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ഈ ഒരു പരിവാവുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ചില സ്ഥലത്തേക്ക് ഇഞ്ചി പേസ്റ്റ് പരുവത്തിൽ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ, മിക്സിയിൽ അരച്ചിട്ടൊക്കെ. പക്ഷേ എനിക്കിങ്ങനെ ഇഞ്ചി കുറച്ച് കടിക്കാൻ കിട്ടണം, അങ്ങനെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയാക്കിയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നേരെ നമ്മളുടെ പുളിയും മുളകും തിളപ്പിച്ചിട്ടുള്ളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ശർക്കരയും കൂടെ ചേർക്കണം കേട്ടോ. ഇത് തേങ്ങയല്ല, ഉണ്ട ശർക്കരയാണ്. അപ്പോൾ ഇത് കുറച്ച് ചീകിയിട്ട് കുറച്ച് ശർക്കരയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണം. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് ഉലുവയും പെരുംജീരകവും അരിയും കൂടെ വറുത്ത് പൊടിക്കണം കേട്ടോ. ഈ അരി ചേർക്കുന്നത് നമ്മളുടെ പുളിയിഞ്ചിക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിക്കാൻ. എൻ്റെ വീട്ടിലാണെങ്കിൽ ചെറിയ കനലുള്ള അടുപ്പത്ത് മൺചട്ടിയിൽ രാത്രി ഫുൾ അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാട്ടോ. പിന്നെ ചൂടായതുകൊണ്ട് നമുക്ക് അധിക സമയം കിച്ചണിൽ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് അതവിടെ ലോ ഫ്ലെയിമിൽ കിടന്നോട്ടെ. നമുക്ക് കുറച്ച് റൂമിൽ എ സി ഇട്ടിരിക്കാം. പിന്നെ ഈ കണി വെക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് കൃഷ്ണൻ്റെ വിഗ്രഹം. പക്ഷെ നമ്മളുടെ അടുത്ത് വിഗ്രഹമില്ല, പക്ഷെ വഴി ഉണ്ടാക്കാം. ദാ ഈ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ ഞാൻ അഖിലേട്ടനെ കൊണ്ട് പ്രിൻ്റ് എടുപ്പിച്ചതാട്ടോ. ഇത് നമുക്ക് ഈ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഈ ഒരു ഫോട്ടോ ഫ്രെയിം ഇവിടെ മുമ്പ് നിന്നിട്ടുള്ള ആരുടെയോ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഫ്രെയിം ഈ ഫോട്ടോയ്ക്ക് കറക്റ്റ് മാച്ചാണ്.
അപ്പം പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങനെയൊക്കെയോ ഈ ഒരു ഫോട്ടോ അങ്ങ് സെറ്റ് ചെയ്ത്, കൃഷ്ണനെ മൊത്തത്തിൽ കിട്ടൂല, പക്ഷെ വലിയ മോശമില്ലാത്ത രീതിക്ക് ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫൈനല് ഇങ്ങനെയാണ്, വലിയ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പുളിയിഞ്ചി പോയി നോക്കുന്നുണ്ട് കേട്ടോ. അതാ ഇപ്പം നോക്കിയപ്പം കറക്റ്റ് പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറവിടണം. പക്ഷേ അതെടുത്ത ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ ഇതുണ്ടാക്കേണ്ട അളവ് കാര്യങ്ങളൊന്നും ആരും എന്നോട് ചോദിക്കരുത്, ഇതൊക്കെ ഒരു കൈക്കണക്കാണ്. ഇനി നമുക്ക് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇവിടെ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടുള്ള പഴയൊരു ടീപ്പോയ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ മുകളിൽ കണി വെക്കാമെന്ന്. ടീപ്പോയ് കാണാൻ വലിയ മൊഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ക്ലോത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു വലിയ പ്ലേറ്റിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കണി വെക്കുന്നത്. നമ്മുടെ കയ്യിലിവിടെ ഉരുളിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള കണി വെക്കലൊന്നുമല്ല, നമുക്കിപ്പം മോനുള്ളത് കൊണ്ട് അവൻ്റെ കണി മുടക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അതായത് കുട്ടികൾക്ക് ഇതൊക്കെ ഒരു രസമല്ലേ. പിന്നെ എനിക്കാണെങ്കിലും കണി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അഖിലേട്ടനും നല്ല ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിക്കൊരു കണി സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പ്ലേറ്റിൽ ഫ്രൂട്ട്സ് ഒക്കെ വെക്കാം. പിന്നെ ദാ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ള കണിവെള്ളരി. പിന്നെ കണിക്കൊന്ന കിട്ടാത്തതുകൊണ്ട് അഖിലേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്ത് പോയി നോക്കിയിട്ടുണ്ട്, ഇനി ഇനി എങ്ങാനും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ദാ വരുന്ന വഴിക്ക് നമ്മൾ ഫുഡും കൂടി വാങ്ങിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് വീണ്ടും ബാക്കി കണി വെക്കാം. മൊത്തത്തിൽ തട്ടിക്കൂട്ടാണ് കേട്ടോ. പറയില്ലാത്തതുകൊണ്ട് ദാ ഈ ഒരു പാത്രത്തിലാണ് അരി നിറച്ച് വെക്കുന്നത്. പിന്നെ നേരത്തെ ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്യുമ്പം അവിക്കുട്ടൻ ഉറങ്ങായിരുന്നു കേട്ടോ. ഇപ്പോൾ അവനും കൂടി എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. പുറത്ത് പോയപ്പം കണിക്കൊന്ന കിട്ടിയിട്ടില്ലെങ്കിലും നമുക്കൊരു തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ വാങ്ങിക്കാൻ മറന്നു പോയതായിരുന്നു. ഇപ്പോൾ പുറത്ത് പോയപ്പോൾ ഒരു തേങ്ങ വാങ്ങിച്ച് നല്ല കറക്റ്റായിട്ട് അഖിലേട്ടൻ പൊട്ടിച്ചു തന്നിട്ടുണ്ട്. ഇനി താലില്ലാത്തതുകൊണ്ട് ഈ ഒരു പ്ലേറ്റിൽ നമുക്ക് മുണ്ട് സെറ്റ് ചെയ്യാം. ഇത് അവിക്കുട്ടൻ്റെ മുണ്ടാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ചുമ്മാ എടുത്ത് കൈ പിടിച്ചതാണ്. അതെന്തായാലും ഇപ്പോൾ ഉപകാരമായി. ഇനി കുറച്ച് പൈസയും ഗോൾഡും ഒക്കെ വെക്കണം. നാട്ടിലത്തെ ഒരു രൂപ പോലും കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം കണി വെക്കാൻ ഇവിടുത്തെ റിയാൽ തന്നെ ആയിക്കോട്ടെ അല്ലേ. പിന്നെ വാൽക്കണ്ണാടിക്ക് പകരം ഈ ഒരു കോമ്പാക്ട് പൗഡറിൻ്റെ മിററായാലും കുഴപ്പമില്ലല്ലോ. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു വാലില്ല എന്നല്ലേ ഉള്ളൂ. പിന്നെ വിളക്കില്ലെങ്കിലും ഞാനൊരു വിളക്ക് തിരി കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും എനിക്കൊരു വിളക്ക് കത്തിക്കാനുള്ള ഐഡിയ കിട്ടിയാലോ. അപ്പം കണിവെക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പായസം ഉണ്ടാക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്താ ഒരു പായസം എന്ന്. ഇത് നമുക്കല്ല, നാളെ രാവിലെ അഖിലേട്ടൻ ഓഫീസിൽ പോകുമ്പം ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിഷുവിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വിഷു ആയിട്ട് അന്ന് കൊടുക്കുന്നതല്ലേ നല്ലതെന്ന്. ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സൗദിയിൽ നിന്ന് ഞാൻ അഖിലേൻ്റെ ഫ്രണ്ട്സിനൊക്കെ സദ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം മോനെയും വെച്ചിട്ട് അതൊന്നും നടക്കൂല.
അതുകൊണ്ട് നമുക്കൊരു അടപ്രഥമനാക്കാം. പിന്നെ ഈ പാൽ പാക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി ഒഴിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ, എൻ്റെ അമ്മനെ പോലെ. അടപ്രഥമൻ്റെ മിക്സാണ് കേട്ടോ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. അതായത് അടയും പഞ്ചസാരയും എല്ലാം ഒരുമിച്ച് വരുന്നതാണ്. പക്ഷേ ഇൻസ്റ്റൻ്റ് അല്ല. ഇൻസ്റ്റൻ്റ് ആണെങ്കിൽ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് അടപ്രഥമനാവും. പക്ഷേ ഇത് ഇരുപത് മിനിറ്റ് തിളപ്പിക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പാല് ജസ്റ്റ് ഒന്ന് ചൂടായാൽ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ ഞാനിത് ഏകദേശം ഒരു മണിക്കൂറോളം വേവിച്ചിട്ടാണ് ഇതൊന്ന് കുക്കായി കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളുടെ സാധാരണ അടപ്രഥമൻ ഉണ്ടാക്കുന്ന അത്രയും തന്നെ സമയമെടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ചൂടില്ല. പകലാണ് ഭയങ്കര ചൂട്, പക്ഷെ ഒരു പുഴുങ്ങുന്ന ഫീലാണ് കേട്ടോ.
എന്തിനാ വന്നേ? ഫാൻ എടുക്കാനോ? നമുക്ക് ചൂടെടുത്തിട്ടാ കുറച്ചു നേരം ആക്കട്ടെ. കളിക്കാനോ? അനക്ക് എത്ര ടോയ്സ് ഉണ്ട് അവിടെ കളിക്കാൻ? എനിക്ക് ഹെലികോപ്റ്റർ തരാം കളിക്കാൻ. അതൊക്കെ അറിയാ. ഞാൻ എന്തേലും ഒന്ന് എടുത്താ അപ്പൊക്കെ ആവശ്യമല്ലേ? എന്ത് ചിക്കനാണ്? അപ്പിച്ച ചെക്കൻ.
ഇവൻ ഇതുപോലത്തെ ഫാനിൽ ആരോ കൈവശം കൊടുത്തതാണ് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. പക്ഷെ ഞാൻ ഏതെങ്കിലും എടുത്താൽ അപ്പം അത് ആവശ്യമുണ്ടാവും. ഇത് കണ്ടിട്ടില്ല, കണ്ടാപ്പം വേണ്ടി വരും. പിന്നെ ഞാനിന്ന് വിചാരിച്ച പോലെ സാമ്പാറിനും അവിയലിനുള്ള കഷ്ണങ്ങളൊന്നും കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ നാളത്തെ കൂട്ടുകറിയിലേക്കുള്ള കടല വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച്. പിന്നെ കുഴപ്പമില്ല, അഖിലേട്ടൻ നാളെ ഉച്ചയ്ക്ക് എത്തൂല, കുറച്ച് ലേറ്റാവും. അതുകൊണ്ട് നമുക്ക് സാവധാനം സദ്യ ഉണ്ടാക്കിയാൽ മതി, സമയമുണ്ടല്ലോ. അതുകൊണ്ട് നാളെ തന്നെ കട്ട് ചെയ്യാം. അങ്ങനെ ദാ ഒരു മണിക്കൂർ എടുത്തിട്ടാണെങ്കിലും എൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, പിന്നെ മൂടി വെക്കുക. ഇപ്പം സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അവിക്കുട്ടനും ഇത്രയും സമയമായിട്ട് ഉറങ്ങിയിട്ടില്ല, എൻ്റെ കൂടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി അവനെ ഒന്ന് കൊണ്ടുപോയി ഉറക്കണം. പിന്നെ ദാ അവൻ ഉറങ്ങിയപ്പോഴത്തേക്കും നമ്മളുടെ പായസം നന്നായിട്ട് ചൂടൊക്കെ തണഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ, അഖിലേട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ണ് കാണിയാ? ആ, കണ്ണ് തുറക്കല്ലേ, കണ്ണ് തുറക്കരുതേ. ഓക്കെ, കണ്ണ് തുറക്കല്ലേ. ഏ, ഇനി തിരിഞ്ഞു നോക്ക്. ആ, എന്തത് കണ്ണ് കാണുന്നുണ്ട്. ഹലോ, എന്തൊക്കെയല്ലേ എന്തൊക്കെയല്ലേ? വിളക്ക് കത്തുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അത് കണ്ടോ? അതൊക്കെ കണ്ടോ? നമ്മൾ ഉണ്ണിക്കണ്ണൻ കണ്ടോ? ആ, നീ എണീറ്റുന്ന കണ്ടെന്ന് പ്രാർത്ഥിച്ചാള് സ്വാമി പറഞ്ഞാള്. അത്
അവിക്കുട്ടൻ നല്ല ഉറക്കക്ഷീണത്തിലാട്ടോ. പക്ഷെ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ കുഞ്ഞു വിഷുക്കണി. ഇഷ്ടായോ?